രാവിലെ തന്നെ കടപ്പുറം പോയി നോക്കുന്നവരുണ്ട്. ജിൽദാസേട്ടനും മണിയേട്ടനൊക്കെ കടലിൽ വലയിട്ടിട്ട് കരക്ക് ഇങ്ങനെ ഇരിക്കുന്നു. മീൻ മൊത്തത്തിൽ കുറവാണ്, ആർക്കും കിട്ടുന്നില്ല എന്നൊക്കെ ഇവരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് പിന്നെ ജയേഷേട്ടനും വലയിടാനൊന്നും നിന്നില്ല. ഇവർക്കൊക്കെ എന്തെങ്കിലും കിട്ടുമോ നോക്കുക, ഇവരെ വലയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടാന്നുള്ള ഇല്ല കേട്ടോ മൂപ്പര് അവിടെ നിൽക്കുന്നേ. എപ്പോൾ നമ്മൾ കടലിട്ട വല തിരിച്ചെടുത്തുണ്ടെന്ന് അതിൽ നിന്ന് വേർതിരിക്കുന്ന മീനല്ലേ കാണിക്കല്. എന്നാൽ പിന്നെ ഇന്ന് കടലിട്ട വല എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് ജിൽദാസേട്ടൻ ഇറങ്ങുന്നേരം ജയേഷേട്ടൻ ഇറങ്ങിപ്പോയതാന്നേ ഫോണും കൊണ്ട്. ഇവരിങ്ങനെ വലയെടുക്കുന്ന സമയത്ത് ഓരോ തിര വന്നിങ്ങനെ താണും പൊന്തിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടേ. ഇവർ മുങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ജയേഷേട്ടന്റെ കൈ മാത്രമുണ്ട് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ വെച്ചിക്ക് ഫോൺ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട്. ഞാനെന്നിട്ട് കരയിൽ നിന്നിട്ട് ഇങ്ങനെ നിലവിളിക്കുക, അയ്യോ എന്റെ ഫോണേ വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ, നനഞ്ഞിക്ക് പോലുമില്ല. ഓരോ തിര വരുന്നേരവും ഇവരങ്ങ് പൊങ്ങും. അപ്പോൾ ഇങ്ങനെ കൈ അങ്ങ് പൊക്കി അങ്ങ് പിടിക്കുമല്ലോ. അപ്പോൾ കയ്യിലല്ലേ ഫോണല്ലേ, തലവരെ നനച്ചിട്ടുണ്ടെങ്കിലും ഫോണ് നനയോ ആക്കോ ഒന്നും ചെയ്തിക്കില്ലേ. ഇവർ പറഞ്ഞ ശരി തന്നെയാണ് കേട്ടോ. മീൻ വളരെ കുറവാന്നേ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വലയിൽ ഒറ്റ ഒറ്റ മാത്രമേ കുടുങ്ങിക്കുള്ളൂ. അപ്പോൾ വലയെടുത്ത് ഇവർ തിരിച്ചിങ്ങ് പോകുന്നു കേട്ടോ. പിന്നെ നമ്മളെ പതിവ് പോലെ തന്നെ റോഡുമ്മ കൊണ്ടുവന്നിട്ട് അതിലുള്ള മീനൊക്കെ വേർതിരിച്ചെടുക്കുന്നത്. ഇച്ചിരി മീനാന്നേ ആകെയുള്ളൂ. മാന്തയും ഞണ്ടും ഏട്ടയെന്ന് പറഞ്ഞിട്ട് കുറച്ച് മീൻ മാത്രമേ കേട്ടോ ഉള്ളൂ. മൊത്തത്തിൽ മീൻ കുറവായതിനെ കൊണ്ട് ഞാൻ തോന്നുന്നു കടപ്പുറം ഇന്ന് ആൾക്കാർ വളരെ കുറവാന്നേ. മറ്റു സമയത്തൊക്കെ ഈ റോഡുമ്മലൊക്കെ നിറയെ ആളൊക്കെ ഉണ്ടാവും മീൻ പിടിക്കുന്ന കാണാനും വാങ്ങാനൊക്കെ വരുന്ന ആൾക്കാർ. ഇവർ മൂന്നാളും കൂടി വലയൊക്കെ പിടിക്കുന്നുണ്ട്. നമ്മളായിരിക്കും കുറേ മീനൊക്കെ ഉണ്ട്. കുറേയൊന്നുമില്ല കേട്ടോ, ഒരു ഇച്ചിരിയാന്നേ ഉള്ളൂ. മൂന്നാൾ കൂടി ഓതി വെച്ചാൽ തന്നെ ഒരു ഇച്ചിരിയാ ഉണ്ടാവും. ഞാൻ തുമ്പീനെ കൊണ്ട് കല്ലാട്ടോ അടുപ്പിക്കൽ. ജയേഷേട്ടനിതാ ഇവിടുന്ന് ഞണ്ടിനെ കൊണ്ട് ചാവി പിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഞണ്ടിനെ കൊണ്ട് നമ്മളെ മാന്തളില്ലേ, മാന്തളൊക്കെ ഇറുക്കി പിടിപ്പിക്കുകയൊക്കെ അവിടെ നിന്ന് ചെയ്യുന്നത്. മീനൊക്കെ കുറവാന്ന് കണ്ടാലും പിന്നെ നമ്മൾ അധികം അവിടെ നിന്നിട്ടില്ല കേട്ടോ. ജയേഷേട്ടൻ വലയൊന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ വേഗം തിരിച്ചിങ്ങ് പോകുന്നു നമ്മൾ.